തലശ്ശേരി ഹെറിറ്റേജ് സീസൺ 4-ന്റെ flag off Irikkur MLA Sajeev Joseph, Azhikode MLA K V Sumesh, Thalassery municipal chairperson Jamuna Rani, Thalassery sub collector Karthik Panigrahi, Johnson master എന്നിവർ ചേർന്ന് നിർവഹിച്ചു. സ്പീക്കർ എ എൻ ഷംസീറിന്റെ സാന്നിധ്യത്തിൽ രാവിലെ 6 മണിക്ക് തലശ്ശേരി വി ആർ കൃഷ്ണയ്യർ സ്റ്റേഡിയത്തിലായിരുന്നു ഫ്ളാഗ് ഓഫ്. എത്യോപ്യ ഉൾപ്പെടെയുള്ള ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നും അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുമായി ഏതാണ്ട് 1200-ഓളം കായിക താരങ്ങൾ ഹെറിറ്റേജ് റണ്ണിൽ പങ്കാളികളായി.
Like play, like play. The person wey want chop you run, dey beg to stay.
Zero. On your mark, set, go. Thalassery Heritage Run Season 4 begins here. Here in Thalassery Municipal Stadium.
Up, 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 up. ആർക്കും പ്രത്യേകം പ്രത്യേകമായി നൽകുകയാണ്. ആര് ഈ 1 ലക്ഷം രൂപ കൊണ്ടുപോകും എന്നുള്ള ആകാംക്ഷയിലാണ് സംഘാടകർ. വിദേശ പ്രോത്സാഹിപ്പിക്കുക. അങ്ങനെ ഇതാ തട്ടിയിരിക്കുന്നു, ഫിനിഷിംഗ് പോയിന്റ് തട്ടിയിരിക്കുന്നു. പ്ലീസ്. സ്ഥാപിക്കേണ്ടതായിട്ടുണ്ട്. നാലാമത്തെ അത്ലറ്റും.
സ്റ്റേഡിയത്തിൽ നിന്നും ആരംഭിച്ച് സ്റ്റേഡിയത്തിൽ അവസാനിച്ച ഹെറിറ്റേജ് റൺ തലശ്ശേരിയിലെ 34 ഹെറിറ്റേജ് സ്പോട്ടുകളെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള 21 കിലോമീറ്റർ സെമി മാരത്തോണാണ് നടത്തിയത്. ഹെറിറ്റേജ് റണ്ണിൽ പുരുഷ വിഭാഗത്തിൽ എത്യോപ്യയിൽ നിന്നുള്ള വഷെ ദേബജെ കിനാറ്റോ ഒന്നാമതെത്തി. രണ്ടും മൂന്നും സ്ഥാനങ്ങൾ യഥാക്രമം മഹാരാഷ്ട്രക്കാരൻ രാമേശ്വർ വിജയ് മുഞ്ച, രാജസ്ഥാൻകാരൻ രാകേഷ് എന്നിവർ പങ്കിട്ടു. വനിതകളിൽ 1, 2, 3 സ്ഥാനങ്ങൾ നേടിയത് യഥാക്രമം കേരളത്തിന്റെ റീബ അന്ന, കേരളത്തിന്റെ തന്നെ ടി പി അസ, ഉത്തരാഖണ്ഡ് സ്വദേശിനി എന്നിവർ പങ്കിട്ടു. തലശ്ശേരിയിലെ 10 വയസ്സുകാരൻ ബീരാനും ഭിന്നശേഷി വിഭാഗത്തിൽ ഷാജിയും ജേതാക്കളുടെ പട്ടികയിലുണ്ട്. ഡോക്ടർമാരുടെ വിഭാഗത്തിൽ IMA vice president doctor Fasal, heart beat കൂടുതലുള്ള വിഭാഗത്തിൽ അലൻ ജോസഫും സമ്മാനാർഹരായി. സ്പീക്കർ എ എൻ ഷംസീർ അധ്യക്ഷനായ ചടങ്ങിൽ സംസ്ഥാന സ്പോർട്സ് വഖഫ് വകുപ്പ് മന്ത്രി എ വി അബ്ദുൾ റഹ്മാൻ ജേതാക്കൾക്കുള്ള മെഡലും ക്യാഷ് അവാർഡും വിതരണം ചെയ്തു.
ഗവൺമെന്റ് ഇത്തരത്തിൽ പണം ചെലവഴിക്കുന്നതിന്റെ ഏറ്റവും വലിയ ഉപയോഗം നമുക്ക് ലഭ്യമാകും. ഇതോടൊപ്പം തന്നെ ധാരാളം പദ്ധതികൾ നമ്മൾ കേരളത്തിൽ നടപ്പിലാക്കുന്നുണ്ട്. തലശ്ശേരിയുടെ ചരിത്രം തന്നെ പരിശോധിച്ചാൽ ക്രിക്കറ്റായാലും ഹോക്കി ആയാലും കളരിയായാലും ഒക്കെ തന്നെ ഈ നാടിന്റെ പാരമ്പര്യമായിട്ടുള്ള തനത് കായിക പ്രവർത്തനങ്ങളും അതോടൊപ്പം തന്നെ അതിലുള്ള കൂടുതൽ ഊർജ്ജസ്വലമായി പലരെയും ഈ ഭാഗങ്ങളിൽ തന്നെ കായിക രംഗത്തേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്.
Time 1 hour, 2 minutes and 42 seconds. Congratulations, winners. Congratulations, the athlete from sponsor ചെയ്തിട്ടുള്ളത് ഫാദൽ ഗ്രൂപ്പ് ചെയർപേഴ്സൺ. ഈ തവണയും അദ്ദേഹം ഏറ്റവും പ്രായം കൂടിയ ആൾക്കുള്ള അവാർഡ് വാങ്ങുന്നു.
ചടങ്ങിൽ മെയിൻ സ്പോൺസർമാരായ ഫാദിൽ group chairman Abdul Latheef KSA, SBI manager, green environment founder Mohanraj Makkuni, Sindhu Makkuni, turtle wax CEO Sajan Murali, neo motivation CEO Nishan Nisar എന്നിവരെ ആദരിച്ചു. സമാപന ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാനും തലശ്ശേരി സബ് കളക്ടറുമായ കാർത്തിക് പാണിഗ്രാഹി, DTPC secretary Shyam Krishnan എന്നിവർ സംബന്ധിച്ചു.
ऐसे जोर डाले, काला जादू नैना काले, तेरे मैं हवाले हुआ, सीने से लगा ले आ। लागे ना तेरे ना मेरे पास।
Gramika news, Thalassery.